ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
വരന്തരപ്പിള്ളിയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് തകർന്നു. വരന്തരപ്പള്ളി കുന്നത്തുപാടം റോഡിലാണ് സംഭവം. തോട്ടുമുഖം പമ്പ് ഹൌസിൽ നിന്ന് വേപ്പൂർ, കുന്നത്തുപാടം, പയ്യാക്കര എന്നിവിടങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്ന പ്രധാന പൈപ്പാണ് പൊട്ടിയത്. പൈപ്പ് പൊട്ടിയതോടെ ഈ പ്രദേശത്തേക്കുള്ള കുടിവെള്ള വിതരണം നിർത്തിവെച്ചു. ടാറിംഗ് അടർന്ന വെള്ളം ശക്തിയായി പുറത്തേക്കൊഴുകി. റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇവിടെ പൈപ്പ് പൊട്ടുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. കാലപ്പഴക്കം വന്ന പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും വാട്ടർ അതോറിറ്റി യാതൊരു നടപടിയും എടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.